ശനിവാർവാഡ എന്ന് പറയുന്ന പ്രദേശം ഒരു ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലുള്ള ഒരു ചരിത്രപരമായ സ്ഥലമാണ്. അവിടെ കുറച്ച് മുസ്ലിം സ്ത്രീകൾ അവിടെ നമസ്കരിക്കുന്ന ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് പുറത്തു വന്നു. അതിനെ തുടർന്ന് ഭയങ്കര പ്രതിഷേധമായി, പ്രക്ഷോഭമായി. അവർ നമസ്കരിച്ച സ്ഥലത്ത് ചാണകവെള്ളം തളിച്ച് ശുദ്ധമാക്കി. അങ്ങനെ പൊതുസ്ഥലങ്ങളിൽ കാണുന്നിടത്തെല്ലാം നമസ്കരിക്കുന്ന ഏർപ്പാടിനോട് എനിക്ക് വ്യക്തിപരമായി യോജിപ്പുള്ള ആളല്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ ഉമ്മർ മുക്കം ഫൈസി പറഞ്ഞതുപോലെ ഈ തട്ടമെല്ലാം കത്തി നിൽക്കുമ്പോൾ പുള്ളി സ്റ്റേജിൽ തിരിഞ്ഞിരുന്ന് നിസ്കരിച്ചതൊന്ന് ചുട്ടെടുത്തുകൊണ്ട് പോകാൻ വന്നതുപോലെ ഇത്തരം ചുട്ടെടുപ്പ് കൊണ്ടൊന്നും നമസ്കാരത്തിൻ്റെ ഈ കോലം കെട്ടൽ ഇങ്ങനെ കാണിപ്പിക്കലുകളൊന്നും ഒരു ഗുണകരമായ കാര്യമല്ല. അവരതിനുള്ള സൗകര്യം ഉണ്ടാക്കണം, അല്ലെങ്കിൽ അതനുസരിച്ച് അവർ ക്രമപ്പെടുത്തി പിന്തിച്ച് നിസ്കരിക്കണം. ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ ഉത്തരേന്ത്യയിൽ അവർ വാഹനത്തിലാണ് വരുന്നതെങ്കിൽ നിശബ്ദമായി എവിടെങ്കിലും വാഹനത്തിലിരുന്ന് ആ പ്രാർത്ഥനയുടെ ബാധ്യത നിറവേറ്റണം. അതിനു പകരം പൊതുസ്ഥലത്ത് 5-6 പേർ വന്നിരുന്ന് ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും ഇത് കണ്ടുപിടിക്കാൻ നിൽക്കുന്ന ഒരു സമൂഹത്തിൽ അതുണ്ടാക്കുന്ന പ്രതിസന്ധികൾ അവർ കൂടി കാണണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എന്നാൽ സനാതനം കത്തിച്ച് മൂക്കറ്റം പുക കയറി മലിനീകരണത്തിൻ്റെ ഏറ്റവും മാക്സിമത്തിൽ കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിലെ ഏറ്റവും വലിയ മലിനീകരണ തോതിലാണ് ഡൽഹി ഉൾപ്പെടെയുള്ള 14 മെട്രോ സിറ്റികൾ നിൽക്കുന്നതെന്ന് ഔദ്യോഗിക രേഖകൾ പുറത്തു വന്നതിന് പരിഹാരമായി എന്ത് ചാണകവെള്ളം തളിക്കും? <laughs> എവിടെ തളിക്കും? എങ്ങനെ തളിക്കും? ഇത് വേറെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആഘോഷവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ കിടന്നു പൊറുക്കാൻ ഒക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ, കിടന്നു പൊറുക്കാൻ ഒക്കുമോ? ഈ ആഘോഷങ്ങൾ വരുമ്പം വേലി കെട്ടി മറയ്ക്കണമെന്നും ദേവാലയങ്ങൾ പോലും മറയ്ക്കണമെന്നും ഒക്കെ പറയുന്നിടത്ത് പുകിലെന്തായിരിക്കും? ഈ പലരും ചോദിക്കുമല്ലോ, ഇന്ത്യയിൽ ഇരട്ടത്താപ്പുണ്ടോ ഇരട്ടത്താപ്പുണ്ടോ എന്ന്. അങ്ങനെ ഒരു സംഗതി വന്നാൽ കോടതി നിർദ്ദേശം, ആരോഗ്യ പ്രശ്നങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അടക്കമുള്ളവ ഉയർത്തി നമ്മുടെ പണിക്കരൊക്കെ എത്ര പോസ്റ്റിടും. ശ്വാസം കിട്ടാത്ത മോഹൻദാസ് ശ്വാസം പിടിച്ചെത്ര വീഡിയോ ചെയ്യും. ഇപ്പം മോഹൻദാസിനൊന്ന് ഡൽഹിയിൽ പോയിരിക്കാവോ, പുറത്തൊന്ന് പോയിരിക്കാവോ? 3 മണിക്കൂറിനകം തീർപ്പ് കൽപ്പിക്കും. എന്താ സ്ഥിതി ഡൽഹിയിലെ? അതിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക. അതായത് ഡൽഹിയിൽ 2021 ശേഷം ഏറ്റവും വലിയ മലിനീകരണ തോതാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. കോൺസെൻട്രേഷൻ ഓഫ് പർട്ടിക്കുലേറ്റ് മാറ്റർ എന്നാണ് PM പറയുന്നത്, പർട്ടിക്കുലേറ്റ് മാറ്റർ. ആ പർട്ടിക്കുലേറ്റ് മാറ്ററിൻ്റെ കോൺസെൻട്രേഷൻ 2.5 ആണ്. എന്ന് മാത്രമല്ല, അത് 400 മൈക്രോഗ്രാം പെർ ക്യൂബിക് മീറ്റർ വർദ്ധിക്കുന്നത് 2001 ശേഷം ആദ്യമായിട്ടാണ്. 9 സിറ്റികളിലെ എയർ ക്വാളിറ്റി ഇൻഡെക്സ് എന്ന് പറയുന്നത് 300-ൽ കൂടുതലാണ്. എന്ന് വെച്ചാൽ വെരി വെരി പുവർ.
ഏറ്റവും ദയനീയമായ ഈ ശ്വസനവായുവിൻ്റെ അവസ്ഥ. അതിലേറ്റവും വേസ്റ്റ് എവിടാന്ന് ചോദിച്ചാൽ ഹരിയാനയിലെ ഒരു സ്ഥലത്താണ്. 462 അവിടെ. ദീപാവലി തുടങ്ങുന്ന ദിവസം വൈകിട്ട് 4 മണിക്ക് 150 ഈ പർട്ടിക്കുലർ മാറ്ററിൻ്റെ തോതെങ്കിൽ അത് രാത്രി 11 മണിയായപ്പോൾ 650 എന്ന് പറയുന്ന അപകടകരമായ സ്ഥിതിയിലേക്കെത്തി. സുപ്രീം കോടതി വരെ ഇടപെട്ടായിരുന്നു. സുപ്രീം കോടതി ഇടപെട്ടിട്ട് പറഞ്ഞു, ഗ്രീൻ ക്രാക്കേഴ്സേ പൊട്ടിക്കാവൂ. ഗ്രീൻ ക്രാക്കേഴ്സിൻ്റെ പ്രത്യേകത അല്ലാത്ത പടക്കങ്ങളെക്കാൾ 30% മാത്രമേ സ്മോക്ക് ഉണ്ടാവുള്ളൂ, അതേ പൊട്ടിക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതൊന്നും പാലിക്കപ്പെട്ടില്ല, അതൊന്നും നിയന്ത്രിക്കാൻ പറ്റിയില്ല. അവസാനം മലിനീകരണത്തോത് ഇത്രയും കൂടിയിരിക്കുകയാണ്. രാത്രികാലങ്ങളിലെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 23 ഡിഗ്രിയാണ്. ഡൽഹിയിലിപ്പോൾ തണുപ്പ് തുടങ്ങുക. ഈ സമയത്തായതുകൊണ്ട് ഈ പറയുന്ന സ്മോക്ക് അടങ്ങിയ ഇതൊന്നും ഒരു ഫ്ലഷ് ഔട്ട് ചെയ്ത് അറ്റ്മോസ്ഫിയറിൽ ഹൈറ്റിലേക്ക് പോയി ഇല്ലാതാകുന്നില്ല, അങ്ങനെ നിൽക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ഇസ്ലാം മതത്തിൻ്റെ എന്തെങ്കിലും ആഘോഷവുമായി ബന്ധപ്പെട്ടാണ് സൃഷ്ടിക്കുന്നതെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? കിടന്നു പൊറുക്കാൻ പറ്റുമോ? എത്ര വീഡിയോകൾ ഇറങ്ങും, എത്ര ലൈവ് ഇറങ്ങും, എന്തെല്ലാം സംഭവിക്കും? ഞാനിതിനെ എതിർക്കൊന്നുമല്ല. പണ്ട് കാലം മുതലേ ദീപാവലി വരുമ്പോൾ ഉത്തരേന്ത്യയിലെ സ്ഥിതി ഇതാണ്, ആർക്കും മിണ്ടാൻ പറ്റില്ല. പക്ഷേ അന്നൊന്നും അതിന് പ്രത്യേകമായൊരു മതവും ബാക്കിയുള്ള ആഘോഷങ്ങൾക്കൊരു മതവും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിതിലെല്ലാം മതം കയറ്റാൻ നടക്കുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷം ആണെങ്കിൽ എന്തായിരിക്കും ഈ രാജ്യത്തിൻ്റെ സ്ഥിതി? നിന്ന് കത്തൂല്ലേ? ഇന്ന് UP-യുടെ പ്രധാന മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു, ഇപ്പം ഇനിയിപ്പോൾ ബീഹാർ ഇലക്ഷൻ വരാൻ പോവുക, അവിടുത്തെ ഇക്വേഷൻ അനുസരിച്ച് ഇനിയിപ്പോൾ ഇച്ചിരി കത്തിക്കും. അതിൻ്റെ ഭാഗമായിട്ട് പറയുന്നു, പൊളിറ്റിക്കൽ ഇസ്ലാമാണ് സദാ സനാതനത്തെ ഇന്ത്യയിൽ ഒരുപാട് ദ്രോഹിച്ചത്. പക്ഷേ അത് പറയുന്ന ചെങ്കോട്ട അടക്കം, ഈ പറയുന്ന താജ്മഹൽ അടക്കം, ഡൽഹിയിൽ കാണുന്ന ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുഴുവൻ അഭിമാന സ്തംഭങ്ങളെല്ലാം ഇതേ മുഗളന്മാരുടെ കാലത്തെ നിർമ്മിതികളാണ്. എന്നിട്ടാണ് മറ്റവരെ പറയുന്നുണ്ട്, ആര് ഫ്രഞ്ചുകാരെ ഇംഗ്ലീഷുകാരും ഒക്കെ ചെയ്തെങ്കിലും പൊളിറ്റിക്കൽ ഇസ്ലാമും കൂടി ചെയ്തു എന്നാണ് പുള്ളി പറയുന്നത്. ഏതായാലും ആ പറയുന്ന കാലത്ത് സനാതനം കൊണ്ട് ശ്വാസം മുട്ടിയിരിക്കുക ഡൽഹി. ഞാനതിൻ്റെ ഒരു താരതമ്യം എന്ന് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഇത് മറിച്ചായിരുന്നെങ്കിലുള്ള സ്ഥിതി ആരെങ്കിലും ഒന്ന് ഓർത്ത് നോക്കൂ, എന്തായിരിക്കും പുകിലെന്ന്. പണിക്കരൊക്കെ അങ്ങ് ഉണരൂല്ലേ? മോഹൻദാസ്, കർമ്മച്ചേച്ചി, വികർമ്മച്ചേച്ചി, എന്താകും സ്ഥിതി? എടാ 10-500 പേര് കൂടിയാൽ 1000 പേര് കൂടിയാൽ അവിടെ നോൺസെൻസിൽ ആരാണ്ടൊരുത്തൻ പടക്കമായിട്ട് വന്നെന്ന് പറഞ്ഞതേ ഉള്ളൂ. സട ഉടഞ്ഞങ്ങ് എഴുന്നേറ്റില്ലേ? ഇതാരാണ് അവിടെ വന്നിരിക്കുന്ന തസ്ലീമ നസ്രീൻ ആഗോള ഇസ്ലാമിക തീവ്രവാദികൾ തലയ്ക്ക് വിലയിട്ടിരിക്കുന്ന, അതൊക്കെ വേറെ സ്ഥലത്ത് തലയ്ക്ക് വിലയിട്ടേക്കുന്നവർ. എവിടെങ്ങും അതിന് പറ്റിയവരൊന്നുമില്ല, ഇവിടെങ്ങും ആരും അത് മൈൻഡ് ചെയ്യത്തുമില്ല. അവിടെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നതെന്നും പറഞ്ഞ് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയത്. രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് ഇനി ഒരു 15 ദിവസത്തേക്ക് ആർക്കും വരാനൊക്കത്തില്ല. ഈ പുക നോക്കിയാൽ നമ്മുടെ രാഷ്ട്രപതി പോലും 5-6 ദിവസം ഇവിടെ വന്ന് നിൽക്കാമെന്ന് തീരുമാനിച്ചത്. <laughs>